Hello friends, super Kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ ഹേമയും മാനസയും കൂടി കൺമണിയെ ഒരുപാട് അങ്ങ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നു കേട്ടോ. മാനസ പറയുന്നുണ്ട്, എന്താ നീ വിചാരിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്കിളുടെ മനസ്സിൽ നിനക്ക് വലിയൊരു സ്ഥാനമുണ്ടെന്ന് കരുതിയോ? അങ്ങനെ ഒരിക്കലും തന്നെ സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നീ ആരാണെന്ന രീതിയിലൊക്കെ സംസാരിക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് തന്നെ മാഡം ഇവിടെ വെച്ച് ഒരു സൗണ്ടൊന്നും വേണ്ട എന്ന് പറയുന്നു. അപ്പോഴത്തേനും ഹേമ പറയുന്നുണ്ട്, ഇവളുടെ ജീവിതം നീ തട്ടിപ്പറിക്കാനല്ലേടി നോക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പോൾ പുളിങ്കൊമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വിട്ടുകൊടുക്കില്ല എന്ന് മട്ടിലാണല്ലേ നീ നിൽക്കുന്നത്. മാത്രമല്ല നിൻ്റെ വീട്ടുകാരും അത് തന്നെ നിന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ലേ, അങ്ങനെ വിട്ടുകൊടുക്കണ്ട. അപ്പോൾ കൃഷ്ണനെ പോലൊരു നല്ലൊരു പയ്യനെ കണ്ടപ്പോൾ നീ അവനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല അല്ലേ, എൻ്റെ മോൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നു. പിന്നെ നിൻ്റെ കൂടെ ചുറ്റിക്കറങ്ങിയതൊക്കെ ഞങ്ങളങ്ങ് സഹിച്ചു, എന്നാലും കൃഷ്ണന് ഇവൾക്ക് തന്നെ വേണം, ഇവളുടെ കല്യാണ ചിക്കനാണ് കൃഷ്, അതിനെ വെള്ളം ഇറക്കി നടക്കണ്ട നീ എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും ഞാൻ ആരുടെയും മോഹിച്ചിട്ടല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നീ എന്താ വിചാരിച്ചത്, ഇനി ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ മാപ്പ് പറഞ്ഞിട്ട് നീ പോയതല്ലേ, വീണ്ടും നീ അതേപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരികയല്ലേ ചെയ്തത്. നിനക്ക് എന്ത് അർഹതയുണ്ട് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരാനായിട്ട്? എന്ത് യോഗ്യതയാണ് ഉള്ളത്? എവിടെയോ കിടക്കുന്ന നീ എന്തിനാണ് ഞങ്ങളുടെ ഈ അന്തസ്സുള്ള കുടുംബത്തിലേക്ക് വരാൻ നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേനും കൺമണിക്ക് നല്ല വിഷമമാണ്. ഞാൻ പോവാണ്, പിന്നെ ഇതിനുള്ള മറുപടിയെല്ലാം തന്നെ പിന്നൊരു ദിവസം ഞാൻ തരുന്നതായിരിക്കും, കാരണം ഇനിയിപ്പോൾ ഒന്നും പറയാൻ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൺമണി അങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, അമ്മ പറയുന്നുണ്ട്, ഇവൾക്ക് രണ്ട് അടി കൊടുത്ത് പറഞ്ഞയക്കേണ്ടതാണ്, ഈ പിന്നീടാവട്ടെ അമ്മേ, ആവശ്യങ്ങൾ ഇനിയും വരുമല്ലോ എന്ന് പറയുന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ അവിടേക്ക് കൃഷി വരുന്നുണ്ട്. കൺമണി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. കൺമണിയോ ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഇവിടെ പോയെന്ന് പറയുന്നു. ഞങ്ങളത് അന്വേഷിച്ചിട്ടില്ല, അവൾ ചിലപ്പോൾ പോയിട്ടുണ്ടാവും, അവൻ നമ്മുടെ കുടുംബത്തെ ആരുമല്ലല്ലോ, പിന്നെ എന്താണ് എന്ന് പറയുന്നു. അങ്ങനെ കൃഷി കൺമണിയെ തിരക്കിക്കൊണ്ട് പോകുന്നു കേട്ടോ. അതിനുശേഷം തന്നെ കൺമണീനെ വിളിക്കാട്ടോ വാസുകി വിളിക്കുന്നുണ്ട്. വാസുകി വിളിച്ചിട്ട്, മേഡം ഞങ്ങൾ പത്രവാർത്ത കണ്ടു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഞങ്ങളുടെ രാജാവ് റാണിയല്ലേ, ഇതിലപ്പുറം കൂടുതൽ ഇനി എന്ത് പറയാനാണ്, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ക്രിസ് സാറ് കൂടെ ഉണ്ടാകുമ്പോൾ മേഡത്തിന് എന്തും സംഭവിക്കില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. എന്തായാലും സാഗർ സാറിനെ രക്ഷിച്ച് മേഡം ഞങ്ങളുടെ മനസ്സിൽ വലിയൊരു റാണി സ്ഥാനം തന്നെ ഞങ്ങളുടെ ഝാൻസി റാണിയായിട്ട് തന്നെ മാറിയിരിക്കുകയാണെന്ന് പറയുന്നു. പിന്നെ നിങ്ങളുടെ കല്യാണം എന്നാണ് ഉറപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൺമണിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. മേഡം എന്ത് പറ്റി, ക്ഷീണം കൊണ്ടാണോ അതോ കരയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ക്ഷീണമാണ് വാസുകി, 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. പിന്നെ കല്യാണത്തിന് ഞങ്ങളെ വിളിക്കണേ, വിളിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളെല്ലാവരും കൂടി അങ്ങ് എത്തിയിരിക്കും ഡേറ്റ് ഉറപ്പിച്ചാൽ എന്നൊക്കെ പറയുന്നുണ്ട്. വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ വാസുകിക്ക് എന്തോ ഒരു വിഷമം പോലെ തോന്നുന്നുണ്ട്, കൺമണിക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത്.
അങ്ങനെ കൺമണിയോട് കൃഷി പറയുന്നുണ്ട്, നിൽക്ക് കൺമണി എന്ന് പറയുന്നു. സർ ഞാൻ പോട്ടെ എന്ന് പറയുന്നുണ്ട്. എന്താ മാനസയുടെ അമ്മ എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ? ഏയ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു. ഞാൻ കൊണ്ടുപോയി ആക്കാം, അല്ലെങ്കിൽ മഹിയെ വിളിക്കാം. വേണ്ട സർ, ഞാൻ ഓട്ടോയിൽ പൊയ്ക്കോളാം, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ കൺമണി. പിന്നെ അച്ഛനോടും അമ്മയോടും ആലോചിച്ചിട്ട് ഞാൻ അങ്ങ് വീട്ടിലേക്ക് വന്നേക്കാമെന്ന് പറയുന്നു. ആ കാര്യങ്ങളൊന്നും ഇപ്പോഴല്ല സർ തീരുമാനിക്കേണ്ടത്. അതെന്താ കൺമണി അങ്ങനെ പറഞ്ഞത്? സാറിനിപ്പോൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം തന്നെ ചെയ്യണം. ഇത് പിന്നീട് സംസാരിക്കാം, ഞാൻ എന്തായാലും പോട്ടെ എന്ന് പറയുന്നു. അവർ നിന്നെ വേദനിപ്പിച്ചോ കൺമണി? ഇല്ല സർ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, സർ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് കൺമണി പോന്നു. കൃഷ്ണ വല്ലാണ്ട് വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മൈസിലാട്ടോ കാണിക്കുന്ന സാഗറിൻ്റെ അടുത്ത് സുജാതയും അതുപോലെ ആൻറ്റിയമ്മയും നിൽക്കുന്നു. അതിനുശേഷം തന്നെ അനിയൻകുട്ട, നിനക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ എല്ലാ ഇവിടുത്തെ സൂപ്രണ്ടിനെ എല്ലാവരും വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഇങ്ങനെയാണോ ഒരാൾ ഹോസ്പിറ്റലിൽ വന്നാൽ ഇവർ ചെയ്യേണ്ടത്? ഇവർക്ക് സെക്യൂരിറ്റി ഇല്ലേ? ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ്? ഇങ്ങനെ പാടാൻ പറ്റില്ലല്ലോ. ഞാൻ ഒരു പരാതി കൊടുക്കാനായിട്ട് പോന്നു. എൻ്റെ പൊന്നു ചേച്ചിയമ്മ ഇതൊന്നും വേണ്ട, സാഗറിൻ്റെ ജീവനോടെ നമുക്ക് കിട്ടിയല്ലോ, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറയുന്നു. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കാരണം കേട്ടോ സാഗർ മോനെ നിനക്ക് ഇങ്ങനെയൊന്നും കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടത്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു, ദൈവത്തിന് അപ്പോൾ നിന്നെ രക്ഷിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവും. ചേച്ചിമ്മ പറഞ്ഞത് ശരിയാണ്, പ്രാർത്ഥനേൻ്റെ ഫലം തന്നെയാണ്. പക്ഷേ ആ പ്രാർത്ഥനയിൽ ദൈവം വന്നത് കൺമണിയുടെ രൂപത്തിലാണെന്ന് പറയുന്നു. അവളില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ജീവൻ പോലും ഉണ്ടാവില്ലായിരുന്നു. മാത്രമല്ല എന്നെ കെയർ ചെയ്യുകയും അവൾ അവരോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുകയും ഞാൻ കണ്ടപ്പോൾ ഞാൻ അതിശയപ്പെട്ടു പോയി. അത്രയും മിടുക്കിയാണ് അവൾ, ഒരു പാവം കുട്ടിയാണ്, ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടിയാണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നു. നിന്നോട് ഇതാണ് ഞാൻ സംസാരിക്കാത്തത്, ഞങ്ങൾക്കതാണ് ദേഷ്യം വരുന്നത്. ഇപ്പം കൺമണി പുരാണമായിട്ടുണ്ട് നിനക്ക്, അതെന്താ അങ്ങനെ പറയാൻ കാരണം? ചേച്ചിയമ്മേ അവൾ മിടുക്കിയല്ലേ, അവളെല്ലാം കൊണ്ടും അലികയ്ക്കാണെങ്കിലും നമുക്കാണെങ്കിലും നമ്മുടെ ജീവൻ എല്ലാവരുടെയും ജീവൻ രക്ഷിച്ചവളല്ലേ. ഒരിക്കൽ സുജുവിനെ ആപത്തിൽ നിന്ന് രക്ഷിച്ചു, പിന്നെ കൃപയെ, കൃഷിനെ, ഇപ്പം എന്നെയും. എല്ലാവരും അവളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണല്ലോ. നമ്മുടെ ജീവനെല്ലാം തന്നെ അവളുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് അവൾ തിരിച്ചു തന്നവരാണ്. പിന്നെ അവളോട് എന്താ ഞാൻ പറയേണ്ടതെന്ന് പറയുന്നു. ഇതിനെല്ലാം തന്നെ പ്രത്യുപകാരമായിട്ട് നമുക്ക് എന്തായാലും 1 ലക്ഷം രൂപ അവൾക്ക് കൊടുക്കാമെന്ന് ആൻറ്റിയമ്മ പറയുന്നു. 1 ലക്ഷം രൂപ കൊടുക്കേ, എന്താ ചേച്ചിയമ്മ ഈ പറയുന്നത്? അങ്ങനെ അവളെ അളക്കാൻ സാധിക്കില്ല. അവളത് ശരി പുച്ഛത്തോടു കൂടിയാവും നമ്മളെ കാണുക, അങ്ങനെ അവൾ വിലയിരുത്തുള്ളൂ. നമ്മളെന്താ അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ സാഗർ എന്താ ഈ പറയേണ്ടത്, നീ എന്താ പറയുന്നത്? മാനസയുടെ കാര്യം നീ മനസ്സിലാക്കേണ്ടേ, പിന്നെയും കൺമണിയെ പുകഴ്ത്തിക്കൊണ്ട് നിൽക്കുകയാണോ എന്ന് പറയുമ്പോൾ കൺമണി നമ്മുടെ വീട്ടിലേക്ക് വരേണ്ട ഒരു കുട്ടിയായിരുന്നു എന്ന് പറയുന്നു. കണ്ടോ, നീ ഇങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് എനിക്കറിയാം. അവളാരാ ധീരതയ്ക്കുള്ള അവാർഡ് വരെ അവൾക്ക് വാങ്ങിക്കൊടുക്കാനുള്ള അർഹതയുള്ള കുട്ടിയാണ്. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായപ്പോഴത്തേനും സാഗർ ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും അനിയൻകുട്ടൻ ഇങ്ങനെയാണ്, ഇപ്പം അവളോടൊരു ചായ്വ്. അതുകൊണ്ടല്ല ചേച്ചിയമ്മേ, ഞാൻ പറഞ്ഞില്ലല്ലോ മാനസ് നമ്മുടെ മരുമകളല്ല എന്നുള്ളത്, അവളാണ്. പക്ഷേ കുറേ കാര്യങ്ങൾ കൺമണി തന്നെയാണ് മുന്നിലെന്നൊക്കെ പറയുന്നു കേട്ടോ സാഗർ. അങ്ങനെ ചേച്ചിയമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പിന്നെ കൺമണിയെ കാണിക്കുന്നു. അങ്ങനെ വിശ്വേട്ടനെ വിളിക്കുക കേട്ടോ ചെയ്യുന്നത്. ഒരു ഓട്ടോ വിളിച്ച് പോകാൻ പറഞ്ഞല്ലോ. അങ്ങനെ വിശ്വേട്ട കൺമണി വാർത്തയൊക്കെ കണ്ടു, മോളുടെ ധീരതയ്ക്ക് ഒരു അവാർഡ് തന്നെ കൊടുക്കണം. എന്തായാലും വിശ്വേട്ട ഒന്ന് ഇങ്ങോട്ട് വരുമോ, എനിക്ക് വീട്ടിലേക്ക് പോകാനുള്ളതാണ്, ഞാൻ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുണ്ടെന്ന് പറയുമ്പോൾ വിശ്വേട്ട ഇതാ വന്നുകൊണ്ടിരിക്കുക കേട്ടോ എന്ന് പറയുന്നു. അങ്ങനെ പിന്നെ ഹോസ്പിറ്റൽ രണ്ട് കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവർ സംസാരിക്കുന്നുണ്ട്. ഇന്ന് പത്രത്തിലുണ്ടായിരുന്ന കൺമണിയല്ലേ, കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നു കേട്ടോ അവിടെ. അതിനുശേഷം തന്നെ പിന്നെ ഈ മാനസയും അതുപോലത്തെ ഹേമയും കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേനും എന്തിനാണ് കൺമണി നിങ്ങൾ പറഞ്ഞയച്ചു വിട്ടതെന്ന് പറയുന്നു. എൻ്റെ പൊന്നു കൃഷി, നീ എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവൾ നമ്മുടെ കുടുംബത്തിലെ ആരുമല്ലല്ലോ, വെറും ഒരു സ്റ്റാഫ് മാത്രമാണല്ലോ. പിന്നെ എന്തിനാണ് അവളുടെ പുറകെ ഇങ്ങനെ പോകാനായിട്ട് കാരണം? അതിൻ്റെ ആവശ്യകത ഇല്ലല്ലോ എന്നൊക്കെ ഹേമ ചോദിക്കുന്നുണ്ട്. അവൾ ആരാണെന്നോ, അവൾ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവൻ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ കാരണമെന്നോ? മാനസേ, നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നു. എന്തിനാണ് മാനസയോട് തട്ടിക്കയറാൻ നിൽക്കുന്നത്? ഇവൾ നിൻ്റെ ഭാവി ഭാര്യയാവാൻ പോകേണ്ടവളല്ലേ? എന്നിട്ടും അവളോട് നിനക്ക് ഇത്ര സ്നേഹമൊന്നുമില്ലല്ലോ, ആ കൺമണിയുടെ പുറകെ പോവുകയല്ലേ നിനക്ക് പണിയെന്ന് പറയുന്നു. അവളോട് പോകണമെങ്കിൽ അവൾക്ക് അതിൻ്റേതായുള്ള ഗുണങ്ങളൊക്കെയുണ്ട്. അപ്പോൾ തന്നെ മാനസ പറയുന്നുണ്ട്, എന്ത് ഗുണങ്ങളാണ് അവൾക്കുള്ളത്? ഏതൊരാൾക്കും പറ്റുന്ന കാര്യങ്ങൾ മാത്രമല്ലേ അവളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ അത് കൂടുതൽ എളുപ്പമായിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അപ്പോഴത്തേനും ആൻറ്റിയമ്മയും അതുപോലെ നമ്മുടെ സുജുക്കെ അകത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. കൃഷി പിന്നെയും തുടങ്ങിയിട്ടുണ്ട് ആൻറ്റി, വെറുതെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് പറയുന്നത് കൺമണിക്ക് വേണ്ടിയിട്ട്. അവളാരാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട്? ഇപ്പോൾ അവൾ സാറിൻ്റെ ജീവൻ രക്ഷിച്ചു എന്ന് ശരിയാണ് എന്ന് കരുതിയിട്ട് അവളൊരു സ്റ്റാഫല്ലേ, അവൾക്ക് വേണ്ട പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ഇവിടെ സാഗർ സാറിനെ നോക്കാൻ നമ്മളെല്ലാവരും ഉണ്ട്. അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാളെ വെക്കുകയാണെങ്കിൽ അവൾക്ക് പണം കൊടുത്ത് തിരിച്ചയക്കും. അതുപോലെ തന്നെയല്ലേ അവളുടെ കാര്യം, നമ്മുടെ കുടുംബത്തിൽ ആരുമല്ലല്ലോ എന്നൊക്കെ മാനസ അവിടെ എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൃഷ്ണൻ ദേഷ്യം വരാട്ടോ ചെയ്യുന്നത് കൺമണിയെക്കുറിച്ച് ഇങ്ങനെ. പക്ഷേ സുജുവിനൊരു മനസ്സലിവൊക്കെ ആയിട്ടുണ്ട്. കാരണം സാഗറിനെ രക്ഷിച്ചു, എല്ലാം കൊണ്ടും കൺമണി മിടുക്കിയാണ്. ഒരു പക്ഷേ കൃഷിൻ്റെ ഭാര്യയാവാൻ കൂടുതൽ യോഗ്യത കൺമണി തന്നെയാണെന്നുള്ളത് സുജുവിനറിയാം. പക്ഷേ നിവർത്തികേട് കൊണ്ട് മാനസയെ സങ്കല്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രമോ ആയിട്ട് കാണാം കേട്ടോ.